വചനമൊഴി ജൂൺ പന്ത്രണ്ട്. വചനഭാഗം എഫേസൂസ് ആറ് പത്ത് ഇരുപത്, യോഹന്നാന്റെ സുവിശേഷം പതിനാല് ഇരുപത്തൊന്ന് ഇരുപത്തിനാല്. ഇന്ന് സുവിശേഷം ഈശോയെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമായി പറയുന്നത് അവിടുത്തെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നതാണ്. ഈശോയെ സ്നേഹിക്കുന്നവരെ പിതാവും സ്നേഹിക്കും. കാരണം ഈശോയുടെ വചനവും പിതാവിൻ്റെ വചനവും ഒന്നു തന്നെയാണ്. വചനം പാലിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്നവരിൽ ദൈവിക സാന്നിധ്യം ഉണ്ടായിരിക്കും. പുത്രനെ സ്നേഹിക്കുകയും അവൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരുടെ അടുത്ത് പിതാവും പുത്രനും വാസമുറപ്പിക്കും എന്നാണ് തിരുവചനം പറയുന്നത്. പാലിക്കുക എന്നതിന് രണ്ട് പദങ്ങളാണ് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിക്കുന്നത്: തേരയിൻ, ഫുലാസിൻ. തേരയിൻ ഉള്ളിൽ നിന്ന് ഉള്ള നിർബന്ധത്താൽ ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. ഫുലാസിൻ ബാഹ്യമായ സമ്മർദ്ദം മൂലം ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. സുവിശേഷകൻ ഉപയോഗിച്ചിരിക്കുന്നത് ആന്തരിക പ്രേരണയാൽ ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്ന തേരയിൻ എന്ന വാക്കാണ്. ഈശോയെ സ്നേഹിക്കുന്നതും അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നതും ആന്തരിക പ്രേരണയാലാകണം, ബാഹ്യമായ സമ്മർദ്ദത്തിൻ്റെ പേരിലായിരിക്കരുത്. പിശാചിൻ്റെ കുതന്ത്രങ്ങൾ ചെറുക്കുവാൻ ദൈവത്തിൻ്റെ സകല ആയുധങ്ങളും ധരിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ ഇന്ന് ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നത്. സത്യം, നീതി, വിശ്വാസം എന്നിവ മുറുകെ പിടിച്ച് ജീവിക്കുവാനും ദൈവവചനം പാലിച്ച് രക്ഷയുടെ മാർഗത്തിൽ ചരിക്കുവാനുമുള്ള ശ്ലീഹായുടെ ആഹ്വാനം നമുക്ക് സ്വീകരിക്കാം. ദൈവവചനം ജീവിച്ച് വിശുദ്ധിയുടെ മാർഗത്തിൽ യാത്ര ചെയ്യുവാനും ദൈവിക സാന്നിധ്യ ബോധത്തിൽ ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.